ഈ മഹത്തായ സദസ്സിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ രഞ്ജിത്ത് മാഷ്, ഈയൊരു സെഷൻ ഉദ്ഘാടനം ചെയ്ത് വളരെ വിശദമായി അർത്ഥഗർഭമായി ഇവിടെ സംസാരിച്ച ഹരീന്ദ്രൻ മാഷ്, മൊകേരി ഗവൺമെൻറ് കോളേജ് പ്രിൻസിപ്പളും ചരിത്രകാരനും ഒക്കെയായിട്ടുള്ള അഷ്റഫ് മാഷ്, അതുപോലെ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എൻ്റെ കൂടി പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകന്മാർ, മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, അതിഥികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഇങ്ങനെയൊരു മുഹൂർത്തം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മയ്യഴി പുഴയുടെ തീരങ്ങൾ നമ്മുടെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി കാലഘട്ടത്തെ നിർണയിച്ച, രൂപപ്പെടുത്തിയ, നിർവചിച്ച ഒരു കാലമാണെന്ന് പറയാതെ വയ്യ. ഇവിടെ വരുമ്പോഴൊക്കെ ഓർമ്മകളിലേക്ക്, ഓർമ്മകൾ ചരിത്രമാണ് എന്നാണല്ലോ, ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഇടങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ വേദി എനിക്ക് അന്യമല്ല. പല പ്രാവശ്യം ഇത്തരം വേദികളിൽ കയറാനും ഇവിടെ വെച്ച് സംസാരിക്കാനുമൊക്കെ അവസരം ലഭിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്, നിങ്ങളെപ്പോലെയുള്ളൊരു വിദ്യാർത്ഥിയാണ് ഞാൻ എന്ന് ആദ്യമേ നിങ്ങളോട് പറയട്ടെ. ഈ ഒരു വേദിയിൽ ഞാൻ പ്രധാനമായും പുസ്തകങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുക, ചരിത്ര പുസ്തകങ്ങളെപ്പറ്റി. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ പുസ്തകങ്ങളുമായി എന്നെ അടുപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഇടം ഈ കലാലയമായിരുന്നു. ഈ പുസ്തകങ്ങളിലേക്ക് എന്നെ വഴി നടത്തിയ അധ്യാപകർ ഇവിടെയാണ്. ആ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന ഉൾക്കാഴ്ചയെ ചേർത്ത് നിർത്തി നമ്മൾ പഠിച്ചെടുത്ത പാഠങ്ങൾ പരസ്പരം സംസാരിച്ചും ചർച്ച ചെയ്തും ശീലിച്ചു വന്നത് ഈ ഒരു മണ്ണിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് ചില പുസ്തകങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കും. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കൂടിയാണ്, മിമോസയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കൂടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്.
എൻ്റെ ഇവിടുത്തെ ചരിത്ര അധ്യാപകന്മാർ അവർ റിട്ടയർഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹൈസ്കൂളിലുണ്ടായിരുന്ന ഹമീദ് മാഷ്, അതുപോലെ തന്നെ പ്ലസ് ടുവിലുണ്ടായിരുന്ന ബഷീർ മാഷ്. അതിഗഹനമായ രീതിയിൽ ചരിത്രത്തിൻ്റെ വഴികളിലേക്ക്, സമസ്യകളിലേക്ക് നമ്മളെ നമ്മെ വഴി നടത്തുക അധ്യാപകരാണ്. നമുക്ക് ചില തുറവികൾ സമ്മാനിക്കുക, നമ്മുടെ ചിന്തയെ, നമ്മുടെ ആലോചനകളെ ചലഞ്ച് ചെയ്യുക ഇത്തരം ക്യാമ്പസുകളാണ്. നിങ്ങൾ എത്ര പേർ പുസ്തകം വായിക്കുന്നു എന്നെനിക്കറിയില്ല. പൊതുവെ നിങ്ങളുടെ ജനറേഷനെ പറ്റിയുള്ള, ഞാനൊരു അധ്യാപകനാണല്ലോ, നിങ്ങളുടെ ജനറേഷനെ പറ്റിയുള്ള ഒരു ധാരണ അല്ലെങ്കിൽ മിഥ്യാധാരണ എന്ന് പറയുന്നത് നിങ്ങൾ വായിക്കുന്നില്ല എന്നാണ്. ശരിയാണോ? ശരിയാണോ? സമ്മിശ്രമാണ് പ്രതികരണം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ വായിക്കുന്നവരാണ്. ചില പുസ്തകങ്ങൾ നിങ്ങൾ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ തന്നെ പബ്ലിക്കേഷൻ ചരിത്രത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പുസ്തകം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തായിരുന്നു? Ram care of Anandi, Ram care of Anandi. ഇപ്പൊ പുതിയ തലമുറ വായിച്ചവരുണ്ടോ ഇവിടെ? യെസ്. അപ്പൊ വായനക്കാരും വായനക്കാരികളുമുള്ള ഒരു സദസ്സിനോട് സംവദിക്കുക എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പൊ വായന മരിക്കുന്നു എന്ന് പറയുന്നത് സത്യമല്ല എന്ന് വരികയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വായിച്ച വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളിലൊന്ന് ഇവിടെ വെച്ചായിരുന്നു. ഇവിടെ വെച്ച് വായിച്ചു തീർത്തോ എന്നറിയില്ല. മലയാള നോവലിനെ രണ്ടായി പകുക്കുന്ന രീതിയിൽ മലയാള നോവലിൻ്റെ ചരിത്രം ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് മുമ്പും ശേഷവും എന്ന രീതിയിൽ പകുക്കുന്ന രീതിയിൽ ദൈക്ഷണികമായി പുതിയ ഉൾക്കാഴ്ചകൾ സമ്മാനിച്ച ഖസാക്കിൻ്റെ ഇതിഹാസം ഞാൻ ആദ്യമായി ആ പുസ്തകം എൻ്റെ കയ്യിലെടുക്കുന്നത് ഈ ക്യാമ്പസിൽ വെച്ചായിരുന്നു. പക്ഷേ അന്ന് വായിച്ചു തീർക്കാൻ പറ്റിയില്ല. കാരണം അത് വായിച്ചു തുടങ്ങിയപ്പോൾ അതിലെ ഭാഷ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായി തോന്നി. പ്ലസ് ടുവിലെത്തിയപ്പോൾ വീണ്ടും ആ പുസ്തകം എടുത്തു, പക്ഷേ അന്ന് വായിച്ചു തീർക്കാൻ പറ്റിയില്ല. അവസാനം ഡിഗ്രിയും കഴിഞ്ഞ് പി ജിക്ക് പഠിക്കുമ്പോഴാണ് ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചു തീർത്തത് എന്ന ഓർമ്മ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇവിടെ വെച്ച് നമ്മുടെ ഹൈസ്കൂളിൽ പണ്ട് ഹെഡ് ഹെഡ് മാസ്റ്ററുടെ റൂമിൻ്റെ അപ്പുറത്തായിരുന്നു ലൈബ്രറി. അവിടെ വെച്ചാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, ലാരി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും ചേർന്നെഴുതിയ സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള പുസ്തകം ഞാൻ ആദ്യമായി എടുക്കുന്നത്.
വളരെ ഖസാക്കിൻ്റെ ഇതിഹാസം പോലെയല്ല, കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ പറയുന്ന ചരിത്രഗതികളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു പുസ്തകമായതുകൊണ്ട് തന്നെ അത് ഇവിടെ വെച്ചാണ് വായിച്ചു തീർത്തത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. നമ്മളിവിടെ ഇന്നത്തെ ഈ ഒരു സെഷൻ ചരിത്ര വായന എന്നുള്ളതാണ്. ചരിത്ര വായന, ചരിത്ര വായനയെ പറ്റി നമ്മൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് സംസാരിക്കുന്നത്. ചരിത്ര വായനയെ പറ്റി നമ്മൾ സംസാരിക്കുന്നത് സാഹിത്യോത്സവത്തിലാണ്. അപ്പോൾ എന്താണ് ചരിത്രം, എന്താണ് സാഹിത്യം, സാഹിത്യവും ചരിത്രവും ചേരുന്ന ചില ഘട്ടങ്ങളുണ്ടോ എന്നതാണ് കുറഞ്ഞ സമയം സമയമെടുത്ത് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചരിത്രത്തെപ്പറ്റി എനിക്ക് മുമ്പേ സംസാരിച്ച അഷ്റഫ് മാഷ് വളരെ കൃത്യമായി പറഞ്ഞു, ചരിത്രം വസ്തുതകളാണ്. ഹരീന്ദ്ര മാഷ് അതിനു മുമ്പ് ചരിത്ര പുരുഷനായി വളർന്ന, ഒരുപക്ഷെ ആധുനിക ഇന്ത്യയുടെ താത്വികമായും സൈദ്ധാന്തികമായും എന്താണ് ഇന്ത്യ എന്ന് നിർവചിച്ച, സ്വന്തം ജീവിതം കൊണ്ട് നിർണയിച്ച നിർവചിച്ച മഹാത്മാഗാന്ധി എന്ന മഹാനായ മനുഷ്യനെ പറ്റി സംസാരിച്ചു. ഇവിടെ ചരിത്രവും ഫിക്ഷനും ചേരുന്ന ചില പുസ്തകങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി ഞാൻ എൻ്റെ പ്രഭാഷണം, സംസാരം അവസാനിപ്പിക്കും. അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഉത്തേജിപ്പിക്കുമെങ്കിൽ, ഉദ്ദീപിക്കുമെങ്കിൽ അതിനുവേണ്ടിയുള്ളൊരു ശ്രമം മാത്രം നടത്തി ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ പറഞ്ഞല്ലോ, ചരിത്രം എന്ന് പറയുന്നത് വസ്തുതയാണ്. വസ്തുത, വസ്തുതകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി, എവിഡൻസിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി എഴുതപ്പെടുന്നവയാണ് ചരിത്രം. ഒരു ആഫ്രിക്കൻ പ്രോവേബ് ഉണ്ട്, ഒരു കടങ്കഥ, ഒരു പഴഞ്ചൊല്ല്. Until and unless lion starts to begins to write history, the histories will always justify hunters. സിംഹം അതിൻ്റെ ചരിത്രം എഴുതാൻ, അതിൻ്റെ കഥ എഴുതാൻ തുടങ്ങുന്ന ഘട്ടം വരെ എഴുതപ്പെട്ട ചരിത്രങ്ങളൊക്കെ, എഴുതിയിരിക്കുന്ന ചരിത്ര പുസ്തകങ്ങളൊക്കെ ആ സിംഹത്തെ വേട്ടയാടിയ വേട്ടക്കാരൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന്. Until lion begins to write history, histories will justify the hunter. വേട്ടക്കാരനെ justify ചെയ്യുന്ന ചരിത്രം, നീതീകരിക്കുന്ന, ന്യായീകരിക്കുന്ന ചരിത്രം. എന്താണ് ഫിക്ഷൻ? ഞാൻ അതിലേക്ക് വരാം. ഫിക്ഷൻ ഭാവനയാണ്, നമ്മുടെ സങ്കല്പമാണ്, നമ്മുടെ ആലോചനകളാണ്, നമ്മുടെ ഓർമ്മകളാണ്.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ നല്ല ഇടങ്ങളെപ്പറ്റി ഒരു ഫിക്ഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഉദാഹരണത്തിന് ഈ പേരോട് എം ഐ എം എച്ച് S എസിൻ്റെ ചരിത്രം വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിൽ എനിക്ക് എൻ്റെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി കാലഘട്ടം സമ്മാനിച്ച ഈ ക്യാമ്പസിനെ പറ്റിയുള്ള ഓർമ്മകൾ എൻ്റെ ഫിക്ഷനാണ്. അതിൽ വസ്തുതകൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. എൻ്റെ ഓർമ്മകളാണ്. പലപ്പോഴും പല മഹാന്മാരായിട്ടുള്ള വ്യക്തികൾ, എഴുത്തുകാർ ഫിക്ഷനെ, ചരിത്രത്തെ ഫിക്ഷണലൈസ് ചെയ്തിട്ടുണ്ട്. ചരിത്രത്തെ ഫിക്ഷനാക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് പുസ്തകങ്ങൾ നിങ്ങളുടെ മനസ്സിലോ പുസ്തകത്തിലോ മറ്റോ കുറിച്ചു വെക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കത് ഇപ്പോൾ അത് ഗൗരവമുള്ളതായി തോന്നിയില്ലെങ്കിലും വരും നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും എന്ന് ഞാൻ പറയുകയാണ്. ആനന്ദ് എന്ന് പറയുന്ന എഴുത്തുകാരനെ ആർക്കെങ്കിലും പരിചയമുണ്ടോ? ആനന്ദ് ആനന്ദ് ഒരു ബുദ്ധിജീവിയായ എഴുത്തുകാരനാണ്. മലയാളത്തിൽ എഴുതുന്ന ബുദ്ധിജീവിയായിട്ടുള്ള എഴുത്തുകാരനാണ് ആനന്ദ്. ആനന്ദിൻ്റെ ഒരു വളരെ ചെറിയൊരു കൃതിയുണ്ട്, നിങ്ങളുടെ ലൈബ്രറിയിലുണ്ടോ എന്നറിയില്ല. വ്യാസനും വിഘ്നേശ്വരനും എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആനന്ദിൻ്റെ കുറേ പുസ്തകങ്ങളുണ്ട്, അഭയാർത്ഥികൾ, മരുഭൂമികൾ ഉണ്ടാകുന്നത്, ഇങ്ങനെ പല പുസ്തകങ്ങളുണ്ട്. അതിൽ അത്രത്തോളം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളൊരു പുസ്തകമാണ് വ്യാസനും വിഘ്നേശ്വരനും. ഈ വ്യാസനും വിഘ്നേശ്വരനും എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ചരിത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചരിത്രത്തിനുള്ളിലേക്ക് ചില ചോദ്യങ്ങൾ എറിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. ചെറിയ പുസ്തകമാണ്. ഞാൻ പറയട്ടെ, നിങ്ങളുടെ തലച്ചോറുകളെ ഇളക്കി മറിക്കാൻ പോകുന്ന പല ഘടകങ്ങളും ആ പുസ്തകത്തിൽ ഉൾച്ചേർന്നതായിട്ട് നിങ്ങളത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലൊരു സന്ദർഭം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഏകലവ്യനെ അറിയാമോ? ഏകലവ്യൻ ആരാണ്? ഏകലവ്യൻ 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 എന്ന് പറയുന്ന മിത്തിക്കൽ ക്യാരക്ടർ മഹാഭാരതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ്. ആദിവാസിയായിരുന്ന ഏകലവ്യൻ അഭ്യാസം പഠിക്കാൻ വേണ്ടി ദ്രോണരുടെ അടുത്ത് പോയപ്പോൾ ഏകലവ്യനോട് ദ്രോണർ പറഞ്ഞു, നിങ്ങൾക്ക് വിദ്യ പറഞ്ഞു തരാൻ എനിക്ക് കഴിവില്ല, കാരണം നിങ്ങൾ വർണ്ണാശ്രമധർമ്മയിൽപ്പെടുന്ന വിഭാഗത്തിലുള്ള ആളല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ എനിക്ക് കഴിയില്ല, കാരണം അത് ധർമ്മത്തിൻ്റെ ലംഘനമാവും എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ശേഷം ഏകലവ്യൻ ദ്രോണാചാര്യരെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ടൊരു പ്രതിമയുണ്ടാക്കി കാട്ടിൽ പോയി വിദ്യ അഭ്യസിച്ചു. അസ്ത്രങ്ങളിൽ നിപുണനായി, അസ്ത്രവിദ്യയിൽ നിപുണനായി. ഒരു ഘട്ടമെത്തിയപ്പോൾ ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ശിഷ്യനായിട്ടുള്ള അർജുനനെ മറികടക്കുന്ന രീതിയിൽ അസ്ത്രവിദ്യയിൽ പ്രാവീണ്യം തെളിയിച്ചു ഏകലവ്യൻ. പക്ഷേ അത് കണ്ട അർജുനനാകെ സങ്കടമായി, എന്നെക്കാൾ വലിയ അസ്ത്രവിദ്യ പ്രയോഗിക്കുന്ന ആളോ?
അപ്പോൾ അർജുനൻ പോയിട്ട് ദ്രോണറോട് സങ്കടം പറഞ്ഞു. അപ്പോൾ ദ്രോണർ എന്ത് ചെയ്തു? ദ്രോണർ ഗുരുദക്ഷിണയായിട്ട് ഏകലവ്യൻ്റെ പെരുവിരൽ, തള്ളവിരൽ ഗുരുദക്ഷിണയായി ചോദിച്ചു. ഏകലവ്യൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ, തനിക്ക് വിദ്യ നിഷേധിച്ചത് നിഷേധിച്ച ഗുരുവാണെന്ന് ആലോചിക്കാതെ, താൻ സാങ്കല്പികമായി കണ്ടതാണെങ്കിലും എൻ്റെ ഗുരുവാണെന്നുള്ള ഭയഭക്തി ആദരവുകൾ നിറഞ്ഞുകൊണ്ട് തൻ്റെ പെരുവിരൽ മുറിച്ചു കൊടുത്ത് ഏകലവ്യൻ. പെരുവിരൽ മുറിച്ചു കൊടുക്കുന്നതോടെ അസ്ത്രവിദ്യയിൽ ഇദ്ദേഹത്തിൻ്റെ ശേഷി നഷ്ടപ്പെട്ടു. കാരണം അമ്പെയ്യണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളാണ് നമ്മുടെ പെരുവിരൽ, തള്ളവിരൽ. വ്യാസനും വിഘ്നേശ്വരനും എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ, ഈ പുസ്തകത്തിൽ ആനന്ദ് ഏകലവ്യനെ മഹാഭാരത യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ചരിത്രം, മിത്ത് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഇതിഹാസ കാവ്യങ്ങളിൽ നിന്ന് മറ്റൊരു ഇതിഹാസം സൃഷ്ടിക്കുന്നു ആനന്ദ് വ്യാസനും വിഘ്നേശ്വരനും എന്ന് പറയുന്ന കൃതിയിൽ. ദ്രോണർ ചമച്ച ചക്രവ്യൂഹത്തിനടിയിൽപ്പെട്ട് പുറത്തു വരാൻ വിഷമിച്ചു നിൽക്കുന്ന അഭിമന്യു എന്ന് പറയുന്ന അർജുനപുത്രനെ ഏകലവ്യനുമായി സംഭാഷണത്തിൽ ഏർപ്പെടാൻ കൊണ്ടുവന്നിട്ടാണ് ആനന്ദ് ഈ പറയുന്ന ഒരു തരം ഫിക്ഷൻ സാധ്യമാക്കിയെടുക്കുന്നത്. അർജുനന്റെ മകൻ അഭിമന്യു മഹാരഥന്മാരായിട്ടുള്ള പോരാളികളാൽ ചതിച്ച് ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴി പക്ഷേ ഈ ഏകലവ്യനെ യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുവന്നു ആനന്ദ്. എന്നിട്ട് ധർമ്മം എന്താണ് എന്നതിനെപ്പറ്റി വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ആരാണ് ശരി, ആരായിരുന്നു ശരി എന്നതിനെപ്പറ്റി ചർച്ചകൾ നടത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ഒരു ഫിക്ഷൻ്റെ സാധ്യത അപാരമാണ്. ചരിത്രത്തിൻ്റെ ഗതിയിൽ നമുക്ക് പറയാൻ, കാണാൻ, രേഖപ്പെടുത്തപ്പെടാൻ സാധിക്കാതെ പോയ കാര്യങ്ങളെ ഫിക്ഷണലൈസ് ചെയ്യുന്നതിലൂടെ ചരിത്രത്തിൽ കൊണ്ടുവരാൻ, ചരിത്രപരമാക്കാൻ സാധിക്കും എന്ന് കാണാൻ കഴിയും. കൂടുതലായി ആ വിഷയത്തിലേക്ക്, ആ ഒരു നോവലിലേക്ക് പോകുന്നില്ല, നിങ്ങളത് വായിക്കണം എന്ന് മാത്രം പറയുകയാണ്. രണ്ടാമത്തെ ഒരു പുസ്തകം ഹരീഷ് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള, നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എസ് ഹരീഷ് എന്ന് പറയുന്ന ഒരു ഒരു കഥാകൃത്തിൻ്റെ, നോവലിസ്റ്റിൻ്റെ. അദ്ദേഹം ഇപ്പം പല സിനിമകൾക്ക് വേണ്ടി കഥ എഴുതിയിട്ടുണ്ട്. ഹരീഷ്, എസ് ഹരീഷ് കേട്ടിട്ടുണ്ടോ? എസ് ഹരീഷ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഓർമ്മിക്കപ്പെട്ട ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പേരാണ്. അദ്ദേഹത്തിൻ്റെ ആഗസ്റ്റ് പതിനേഴ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആഗസ്റ്റ് പതിനേഴ് ആഗസ്റ്റ് പതിനേഴ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രത്യേകത എന്താ?
ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രത്യേകത ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിവസമാണ് അല്ലേ? നേരത്തെ ഹരീന്ദ്ര മാഷ് ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനിയെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. ഏകദേശം മൂന്ന് നാല് നൂറ്റാണ്ടുകളായി india എന്ന് പറയുന്ന മഹാരാജ്യത്തിന് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച, യൂണിയൻ ജാക്കിൻ്റെ പതാക താഴ്ത്തിക്കെട്ടി ത്രിവർണ്ണ പതാക ഉയർത്തപ്പെട്ട ഡൽഹിയുടെ തെരുവോ തെരുവീതികളിൽ രാജവീതി, കിങ്സ് വേ, ക്വീൻസ് വേ എന്ന് പറഞ്ഞ് ഇന്ത്യക്കാർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന റോഡുകളിലേക്ക് ഇന്ത്യക്കാർക്ക് പ്രവേശനം ലഭിച്ച അതിപ്രധാനമായ ദിവസമാണ് ആഗസ്റ്റ് പതിനഞ്ച്. ആഗസ്റ്റ് പതിനേഴ് എന്താണ്? ആഗസ്റ്റ് പതിനേഴിന് നമ്മുടെ ഹരീഷ് എന്ന് പറയുന്ന, എസ് ഹരീഷ് എന്ന് പറയുന്ന നോവലിസ്റ്റ് ഒരു പുതിയ ഭാവന സൃഷ്ടിക്കുകയാണ്. തിരുവിതാംകൂർ എന്നും കൊച്ചിയെന്നും മലബാറെന്നും വിഘടിച്ചു നിന്നിരുന്ന നമ്മുടെ kerala ത്തിൽ തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാവുന്നില്ല, ഇന്ത്യയുടെ ഭാഗമാവുന്നില്ല എന്ന് ഇമാജിനേഷനിലൂടെ സാങ്കല്പികമായി എസ് ഹരീഷ് എന്ന് പറയുന്ന കഥാകൃത്ത് ഒരു ഭാവനാലോകം സൃഷ്ടിക്കുന്നു. അദ്ദേഹം പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനേഴിന് തിരുവിതാംകൂറിൽ ഉണ്ടാവാൻ പോകുന്നത് ഒരു പുതിയ രാജ്യമാണ്. ആ പുതിയ രാജ്യത്തിൻ്റെ പതാക കാവിയിൽ വലംപിരി ശംഖുൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഒരു പതാകയാണ്. എസ് ഹരീഷ് ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ചരിത്രം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാവണം. നമ്മൾ വായിക്കുന്ന ചരിത്രം യാഥാർത്ഥ്യമാവണമെന്നില്ല, നമ്മൾ അത് ചരിത്രമാണ് എന്ന് കരുതുന്നതാണ്, നമ്മുടെ ജഡ്ജ്മെൻ്റാണ്, നമ്മുടെ വിധിന്യായമാണ്, നമ്മൾ കരുതിക്കൂട്ടി വെക്കുന്നതാണ് ചരിത്രമായി തീരുന്നത് എന്ന് എസ് ഹരീഷ് പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ തന്നെ ആമുഖത്തിൽ എസ് ഹരീഷ് പറയുന്ന മറ്റൊരു കാര്യം, ചരിത്രത്തെ നോവലിസ്റ്റുകൾക്ക്, കഥാകൃത്തുക്കൾക്ക്, എഴുത്തുകാർക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും എടുത്ത് പെരുമാറാം എന്നാണ്. അത് ഹരീഷിൻ്റെ അഭിപ്രായമാണ്, അതിനോട് വിരുദ്ധാഭിപ്രായങ്ങളുണ്ട് ഉള്ളവരുണ്ടാവാം. അതും നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പല പുസ്തകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. പാത്തുമ്മയുടെ ആട് വായിച്ചില്ലേ? പഠിച്ചില്ലേ? ഞങ്ങൾക്കൊക്കെ പഠിക്കാനുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടോയെന്ന് അറിയില്ല. ബാല്യകാല സഖി വായിച്ചിട്ടില്ലേ? പക്ഷെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ് അദ്ദേഹത്തിൻ്റെ ആത്മകഥാസ്പർശമുള്ള, അദ്ദേഹത്തിൻ്റെ നോവലുകളും ആത്മകഥാസ്പർശമുള്ളതാണെന്ന് നമുക്കറിയാം. കഥകളും നോവലുകളൊക്കെ ആത്മകഥാസ്പർശം, അദ്ദേഹം തന്നെ കഥാപാത്രമായി വരുന്നവയാണ് പലതിലും. എന്നാൽ സ്വന്തം ജീവിതാനുഭവങ്ങളെ എഴുതിയ ഓർമ്മക്കുറിപ്പ് എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകം, അതും വളരെ ചെറിയൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ വൈക്കത്ത് ഗാന്ധി വന്നപ്പോൾ ഗാന്ധിയെ തൊട്ട കഥ പറയുന്നുണ്ട്.
ഗാന്ധിയെ തൊട്ട കഥ. വൈക്കം ജെട്ടിയിൽ ഗാന്ധി ഇറങ്ങി വിദ്യാർത്ഥിയായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഗാന്ധിയെ കാണാൻ പോയി. ഗാന്ധിയെ കാണാൻ പോകുന്നു എന്നറിഞ്ഞതിന് അധ്യാപകന്റെ കയ്യിൽ നിന്ന് ചൂരലടി ഏറ്റുവാങ്ങിയിട്ടുണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ. ആ വൈക്കം മുഹമ്മദ് ബഷീർ ഗാന്ധിയെ തൊട്ടൊരു ആവേശത്തിൽ, ആ ഒരു അത്യാഹ്ലാദത്തിൽ അന്ന് വീട്ടിലെത്തിയ വൈക്കം മുഹമ്മദ് ബഷീർ ഉമ്മാനോട് പറഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീർ ഉമ്മയും തമ്മിലുള്ള സംഭാഷണം വളരെ പ്രശസ്തമാണല്ലോ. മാതാവേ, അല്പം ദാഹജലം തന്നാലൂ എന്ന് പറഞ്ഞതിന് അടിവാങ്ങിയ ആളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ആവേശത്തോടെ ആഹ്ലാദത്തോടെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞാനിന്ന് ഗാന്ധിയെ തൊട്ടു. അൻവർ അലി എന്ന് പറയുന്ന ഒരു യുവകവി, യുവകവിയല്ല, ഒരുപാട് പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അൻവർ അലിയുടെ ഒരു ഒരു കവിതയുണ്ട്, അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ആ തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ. ആ അത് ഗാന്ധി. അപ്പോൾ ഉമ്മ ഉമ്മ ഗാന്ധി എന്ന് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പം മഴ എന്നതിനെ മയ എന്ന് പറയുന്ന ആളുകളാണ്. അപ്പോൾ ഉമ്മ ഗാന്ധിയെ പറയുന്നത് കാന്തി എന്നാണ്. കാന്തി, കാന്തിക്ക് വേറെ അർത്ഥമുണ്ട്. സത്യത്തിൽ കാന്തി എന്ന് പറയുന്നത് ഒരു പ്രകാശമായിട്ടൊക്കെ ഭംഗിയായിട്ടൊക്കെ കാണാം. അപ്പൊ ഉമ്മ ഗാന്ധിയെ പറ്റി അതെന്താണ് മോനെ കാന്തി എന്നാണ് ഉമ്മ ബഷീറിനോട് ചോദിക്കുന്നത്. ഉമ്മ ആകെ പേടിച്ചു പോയി, ഇതെന്തിനാണ് ഈ തൊട്ട് വന്നിരിക്കുന്നത്? ഗാന്ധിയെ തൊട്ടു ഞാൻ എന്നാണ് ഉമ്മാനോട് പറഞ്ഞത്. ഉമ്മ ആകെ വായ പൊളിച്ചു നോക്കി നിന്നു എന്നാണ് ബഷീർ എഴുതിയത്. ആ ബഷീറിന്റെ ആ സംഭാഷണത്തിൽ തന്നെ രണ്ടാമത് മൂന്നാമത് വരുന്നൊരു സംഭാഷണ ശകലം ഇതാണ്. പലതും ഉണ്ട്. ഗാ ബഷീർ കുട്ടിയായിരുന്ന ബഷീർ ഉമ്മാനോട് പറഞ്ഞത്രേ, ഞാൻ മരിച്ചാൽ എന്നെ ഖദറിൽ പുതപ്പിച്ച് കിടത്തണം ഉമ്മ. അപ്പോ ഉമ്മ ചോദിച്ചോലോ, ഈ ചൊറി പിടിക്കുന്ന ഇതാണോ ഈ ഡ്രസ്സ്, ഈ വസ്ത്രം, വേറൊന്നും കിട്ടിയില്ലേ എന്ന് ഉമ്മ ഉമ്മാക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അപ്പൊ ഉമ്മാനോട് വിശദീകരിച്ചു കൊടുത്തു, ഇത് india എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ വിമോചനത്തിന്റെ അടയാളമായ ഖദറാണ് ഉമ്മ എന്നൊക്കെ ബഷീർ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനം ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇതാണ്. ഉമ്മ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഗാന്ധി എന്ന് ഉച്ചരിക്കാൻ, കൃത്യതയോടെ ഉച്ചരിക്കാൻ ശേഷിയില്ലാത്ത, ലോകകാര്യങ്ങളെപ്പറ്റി ഖദറിനെ പറ്റി അറിയാൻ സാധ്യതയില്ലാത്ത വൈക്കത്തെ ബഷീറിൻ്റെ ഉമ്മ വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം മകനോട് ചോദിക്കുന്നു. അല്ല മോനെ, ഗാന്ധി കാന്തി നമ്മുടെ പഷ്ണി മാറ്റുമോ? ഗാന്ധി നമ്മുടെ വിശപ്പ് മാറ്റുമോ എന്ന ചോദ്യം വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ആ കുട്ടിയോട് ഗാന്ധിയെ കണ്ടു വളർന്ന കണ്ടുവന്ന ആവേശത്തിൽ അത്യാഹ്ലാദത്തോടെ അനുഭവം പങ്കുവെച്ച തൻ്റെ മകനോട് ഉമ്മ ചോദിക്കുന്ന ചോദ്യം സത്യത്തിൽ വളരെ തത്വചിന്താപരമാണ്. india ഇന്നും നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചോദ്യം കൂടിയാണ്. സ്വാതന്ത്ര്യം നമ്മുടെ പട്ടിണി മാറ്റുമോ മകനെ എന്ന്.
ബഷീർ അതിന് മറുപടി കൊടുക്കുന്നത് സ്വാതന്ത്ര്യം കിട്ടിയാൽ നമ്മുടെ പട്ടിണിയൊക്കെ മാറുമെന്നാണ്. പക്ഷേ ബഷീർ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പ്രസിദ്ധീകരിച്ച ആ പുസ്തകത്തിൽ തന്നെ ഒരുതരം ശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്, മാറുമോ ഇല്ലയോ എന്നത് ബഷീറിനും വലിയ ധാരണയില്ല. പക്ഷെ ഫിക്ഷണലൈസ് ചെയ്യുന്നതിലൂടെ ഒരു സാധാരണക്കാരിയായ ഉമ്മയുടെ ചോദ്യത്തെ വളരെ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ കേന്ദ്രബിന്ദുവാക്കി ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ അവതരിപ്പിക്കാൻ ബഷീറിന് കഴിഞ്ഞു. അതുകൊണ്ട് ആ പുസ്തകവും നിങ്ങൾ വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്പം കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ അല്പം ഒന്ന് നമുക്ക് വിശ്വസാഹിത്യത്തിലേക്കും ഇംഗ്ലീഷ് സാഹിത്യത്തിലേക്കും കൂടി പോവാം. അത് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ നിർത്തും, ബോറടിപ്പിക്കുന്നില്ല എന്ന് കരുതുകയാണ്. നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഹ്യൂമാനിറ്റീസ് ആണല്ലോ നിങ്ങൾ പഠിക്കുന്നത്. പലരും ഹ്യൂമാനിറ്റീസ് പഠിക്കണമെന്നില്ല കേട്ടോ. അരുന്ധതി റോയ് എഞ്ചിനീയർ ആയിരുന്നു, സയൻസ് പഠിച്ച് എഞ്ചിനീയറായി ഡൽഹിയിൽ പോയി വന്ന ആളാണ്. എന്താണ് ആ പുസ്തകത്തിൽ? Mother Mary comes to me, അമ്മയെ പറ്റി ഓർമ്മിച്ചുകൊണ്ട് അരുന്ധതി റോയിയുടെ വളരെ, അരുന്ധതി റോയ് കേട്ടിട്ടില്ലേ? God of Small Things, Ministry of Utmost Happiness, ഈ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഓർമ്മിച്ചു വെക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടും, നല്ല വ്യക്തിയാവാൻ, നല്ല പൗരനാവാൻ, നല്ല മനുഷ്യനാവാൻ. അപ്പം നിങ്ങൾ വായിച്ചിരിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പുസ്തകം സൽമാൻ റുഷ്ദി എന്ന് പറയുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഖസാക്കിൻ്റെ ഇതിഹാസം എങ്ങനെയാണോ മലയാള സാഹിത്യത്തെ, മലയാള നോവലിനെ ഖസാക്കിന് മുമ്പും ശേഷവും എന്ന് പകുത്തതുപോലെ ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റിങ്ങിനെ റുഷ്ദിക്ക് മുൻപും ശേഷവും എന്ന് പകു പകുത്തുമാറ്റുന്ന രീതിയിൽ മാജിക്കൽ റിയലിസത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള നോവൽ സൃഷ്ടി നടത്തിയ സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദിയുടെ മിഡ് നൈറ്റ് ചിൽഡ്രൻ, അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ പാതിരാ സന്തതികൾ എന്ന പേരിൽ മലയാളത്തിലുണ്ട്. പക്ഷെ അത് അതിൽ ഇംഗ്ലീഷിൽ തന്നെ വായിക്കണമെന്നാണ് ഞാൻ പറയുക. ആ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി ജനിച്ച ആയിരത്തൊന്ന് കുട്ടികളെ പറ്റിയാണ്. അതിലൊരു കഥാപാത്രം സലീം സിനായ്. സലീം സിനായി, അതുപോലെ തന്നെ അന്ന് ജനിച്ച ശിവൻ, ശിവ് എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം. ഈ കഥാപാത്രങ്ങളിലൂടെ ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തെ തിരയുകയാണ് സൽമാൻ റുഷ്ദി ചെയ്തത്. സൽമാൻ റുഷ്ദി അടിയന്തരാവസ്ഥയിലൂടെ പോകുന്നുണ്ട്, ഇന്ദിരാഗാന്ധിയിലൂടെ പോകുന്നുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഉണ്ടായ സാഹചര്യങ്ങളിലൂടെ പോകുന്നുണ്ട്. സത്യത്തിൽ അത് നിങ്ങൾ വായിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകങ്ങളാണ്, പുസ്തകങ്ങളിൽ ഒന്നാണ്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങൾ എന്തായാലും വായിച്ചിരിക്കേണ്ട, നിങ്ങളെ പിടിച്ചു കുലുക്കുന്ന ഒരു പുസ്തകങ്ങളിൽ ഒന്നാണ് സൽമാൻ റുഷ്ദിയുടെ പുസ്തകം.
മറ്റൊന്ന് ലാസ്റ്റ് മുഗൾ, അവസാനത്തെ മുഗൾ, വില്യം ഡാർലിംബിൾ ചരിത്രത്തെ ഫിക്ഷണലൈസ് ചെയ്യാണ്. കിത്നാ ബദ്നസീബ് ഹോ സഫർ ദഫൻ കെ ലിയേ ദോ ഗസ് ജമീൻ ന മിലി ദിലി യാർമേ എന്ന് എഴുതിയ ഇന്ത്യയുടെ അവസാനത്തെ മുഗൾ രാജാവ്. എത്ര നിർഭാഗ്യവാനാണ് ഞാൻ, അഥവാ സഫർ, ബഹദൂർ ഷാ സഫർ, എത്ര നിർഭാഗ്യവാനാണ്. നേരത്തെ ഹരീന്ദ്രൻ മാഷ് പ്രസംഗത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റി പറഞ്ഞല്ലോ. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നെടുനായകത്വം വഹിച്ച അവസാനത്തെ മുഗൾ രാജാവ്, അദ്ദേഹത്തെ പറ്റിയുള്ള പുസ്തകമാണ് ലാസ്റ്റ് മുഗൾ, വില്യം ഡാർലിംബിൾ. അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിൽ ഈ കവിത ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ബഹദൂർ ഷാ സഫർ ഒരു കവി കൂടിയായിരുന്നു, ഒരുപാട് കവിതകൾ എഴുതിയ വ്യക്തി. അദ്ദേഹത്തിന്റെ ആ ഒരു പുസ്തകത്തിൽ പറയുന്ന ഒരു ക- ഈ ഒരു കവിത, എത്ര നിർഭാഗ്യവാനാണ്, കിത്തന ബദ് നസീബുഹു സഫർ, സഫർ എന്ന് അദ്ദേഹത്തെ തന്നെ പറയുകയാണ്, എത്ര നിർഭാഗ്യവാനാണ് ഞാൻ. ദോ ഗസ് ജബീൻ നമി- ദഫൻ കേലിയെ, എന്നെ മറമാടാൻ, ദോ ഗസ് ജമീൻ ന മിലി ദിലിയാർമേ, ഈ എന്റെ പ്രിയപ്പെട്ട പട്ടണമായ ദില്ലി പട്ടണത്തിൽ എന്നെ മറമാടാൻ ആറടി മണ്ണ് പോലും ലഭിക്കാത്ത നിർഭാഗ്യവാനായ രാജാവായി പോയല്ലോ ഞാൻ എന്ന് പാടിയ ബഹദൂർ ഷാ സഫർ. ആ ബഹദൂർ ഷാ സഫറിനെ ഒരു ഒരു നായക കഥാപാത്രമാക്കി നിർത്തിക്കൊണ്ടുള്ള ചരിത്രത്തെയും ഏറ്റവും കൂടുതൽ ഇൻ നാഷണൽ ആർക്കൈവ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഡാർലിംബിൾ ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ദേശീയ വൈറ്റ് മുഗൾ എന്ന് പറയുന്ന വേറെ പുസ്തകമുണ്ട്. സിറ്റി ഓഫ് ജിന്ന്, ഡൽഹി സന്ദർശിക്കുന്നവർ വായിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ് സിറ്റി ഓഫ് ജിന്ന്, ജിന്നിന്റെ പട്ടണം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. മറ്റൊരു വളരെ പ്ര- ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു വേണം, സമയം എനിക്ക് തോന്നുന്നത് അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പുസ്തകം വിശ്വസാഹിത്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വായിച്ചിരിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തെ ഫിക്ഷണലൈസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് Tale of Two Cities, Charles Dickens. നമ്മളിന്ന് കാണുന്ന ആധുനിക ദേശ ദേശരാഷ്ട്രങ്ങളുടെ, ഇപ്പം അംബേദ്കറൊക്കെ പറയുന്ന ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രാറ്റേണിറ്റി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സങ്കല്പങ്ങൾക്ക് രൂപം കൊടുത്ത ഫ്രഞ്ച് വിപ്ലവകാലത്തെ പറ്റി എഴുതപ്പെട്ട, രണ്ട് പട്ടണങ്ങളെ മുൻനിർത്തി എഴുതപ്പെട്ട city of Tale of Two Cities, അതിന്റെ തുടക്കമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സെൻറ്റൻസ് ഉണ്ട്, അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. It is the ഒരു വളരെ ഏഹ്, കുറേ കാര്യങ്ങൾ, വൈരുദ്ധ്യങ്ങളെ, വിരുദ്ധോക്തികളെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ചാൾസ് ഡിക്കൻസ് അണിയിച്ചൊരുക്കുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ ഇവയാണ്: വ്യാസനും വിഘ്നേശ്വരനും, ആ, അതുപോലെ തന്നെ എസ് ഹരീഷിന്റെ ആഗസ്റ്റ് പതിനേഴ്, മിഡ് നൈറ്റ് ചിൽഡ്രൻ, അതുപോലെ തന്നെ ആം, ഏതായിരുന്നു ലാസ്റ്റ് മുഗൾ, ലാസ്റ്റ് പറഞ്ഞ ചാൾസ് ഡിക്കൻസിൻ്റെ ടെയിൽ ഓഫ് ടു സിറ്റീസ്, ഈ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കുക. ചരിത്രത്തെ മുൻനിർത്തിക്കൊണ്ട് ചരിത്രത്തിൽ നിഷ്കാസിതരായ ആളുകളെ നായകന്മാരാക്കി ചിത്രീകരിക്കുന്ന നോവലുകളുണ്ട്. അത് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഇരു എന്ന് പറയുന്ന ഷിനിലാലിൻ്റെ ഒരു നോവൽ. ഇരു എന്ന് പറയുന്ന ഒരു ദളിത് കഥാപാത്രമാണ്. ചരിത്രത്തിൽ എവിടെയും ദളിത് ചരിത്രങ്ങൾക്ക് സ്ഥാനമില്ല, നിഷ്കാസിതരുടെ ചരിത്രമാണ്. എന്നാൽ ഇരു എന്ന് പറയുന്ന ദളിത് വിമോചനത്തിന് നേതൃത്വം കൊടുത്ത ഒരു മിത്തിനെ നായക സ്ഥാനത്തേക്ക് നിർത്തിക്കൊണ്ട് പ്രദീപൻ, സോറി, എരി എന്നാണ് ആ നോവലിൻ്റെ പേര്. എരി, എന്തായിരുന്നു? ആ എരി. അപ്പോൾ ഈ പ്രദീപൻ പാമ്പിരിക്കുന്ന് എഴുതിയ നോവൽ, ഇതൊക്കെ വായിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഏതായാലും ഇങ്ങനെയൊരു അവസരം ലഭിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, അഭിവാദനം.